ഇതാണ് കുറ്റിപ്പൂ. അപ്പൊ ഈ വർഷത്തെ ഓണാഘോഷം ഞങ്ങളിവിടെ തുടങ്ങാൻ പോണ്. അല്ലേ വെച്ചു? ഫസ്റ്റ് ഞങ്ങള് അത്തപ്പൂക്കൾ ഇടാൻ തുടങ്ങാൻ പോവാണ്. സ്കൂളിൽ പോണേക്ക് മുമ്പ് അത്തപ്പൂക്കൾ ഇട്ടിട്ട് വേണം പിള്ളേർക്ക് സ്കൂളിൽ പോകാനായിട്ട്. രാവിലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് അതിരാവിലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഒന്ന് വെളിച്ചമായത്. അപ്പൊ ഇപ്പൊ എടുത്തോണ്ടിരിക്കും. ആദ്യം കുട്ടൂസും വന്നിട്ടുണ്ട് അത്തപ്പൂക്കൾ ഇടാനായിട്ട്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ ഇന്നത്തെ അത്തപ്പൂക്കളെന്ന് വെച്ചാല് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള തൊടിയിൽ തന്നെയുള്ള പൂക്കൾ വെച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. ആ അത്ത അത്തപ്പൂക്കൾ അങ്ങനെയാണ് നാട്ടില് വീട്ടിലൊക്കെ ഉള്ള പൂക്കൾ വെച്ചിട്ടാണ് അത്തപ്പൂക്കൾ ഇടുന്നതെന്നാണ് പറഞ്ഞു കേട്ടാക്കണത്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഞങ്ങളുടെ കൂടെ വരല്ലേ ഓണാഘോഷത്തിന്? ഫസ്റ്റ് ഡേ അത്തം പത്തിന് പൊന്നോണം നമ്മൾ സീരിയസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. പാചകമുണ്ട്, കളവിടലുണ്ട്, എല്ലാനും ഉണ്ട്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും നിങ്ങൾ ഉണ്ടാവണം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. കളം വരക്കാം. ഇങ്ങനത്തെ തറയായതുകൊണ്ട് ചാണകമൊന്നും മെഴുകണില്ല. ഞാൻ ഇത്തിരി തീർത്ഥം കുടഞ്ഞിട്ട് കളമിടേണ്ട. ഇന്ന് ചെമ്പരത്തി, ആകാശബന്തി, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പൂക്കള്. അയ്യോ, ഒരു കാര്യം ചെയ്യാം, മാറി വെതകൾ മാത്രമായിട്ട് എടുത്ത് വെക്കാം.
അപ്പം ഞങ്ങളുടെ കളവിടൽ അവസാനിച്ച് ഈ കളം ഇത്ര എത്ര നേരം ഇവിടെ ഉണ്ടാവുമെന്നൊരു പിടുത്തമില്ല. കാരണം ഇത് ഇപ്പം തന്നെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. ഇന്ന് ഒറ്റക്കാണ്, Varun ഇല്ല. അപ്പം ഞാൻ തന്നെ ഒറ്റക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട അവസ്ഥയിലാണ്. പിന്നെ അച്ഛനുണ്ട് സഹായിക്കാനായിട്ട്. അപ്പം ഇനി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പാചകമുണ്ട്, കളവിടൽ മാത്രമല്ല നമുക്ക് പാചകമുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഇവരാദ്യം തന്നെ ഒന്ന് സ്കൂളിൽ വിടട്ടെ, അമ്പലത്തിൽ പോകും. സ്കൂളിൽ വിടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ പാചകത്തിലോട്ട് കിടക്കാം, അല്ലേ കൊച്ചുസേ? അപ്പം സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. പിന്നെ ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചേക്കാം, അല്ലേ കൊച്ചു? ആ പിന്നെ ഹാപ്പി onam അല്ലേ? ഹാപ്പി onam. അപ്പോൾ അത്തത്തിൻ്റെ ഹാപ്പി onam അല്ലേ? അത്തമായിട്ട് രാവിലെ തന്നെ മഴയാണ്. അത്തം കറുത്താൽ onam വെളുക്കുമെന്നാണല്ലോ. അപ്പോൾ നമുക്കങ്ങനെ ആശ്വസിക്കാം. നല്ല ഇടിവെട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കണ്ടോ, മഴ പെയ്ത് തുടങ്ങി. നമ്മുടെ കളത്തിൻ്റെ കാര്യം തീരുമാനമായി ഏതായാലും. മഴയൊക്കെ തോർന്ന് വെയിലായി. അപ്പം മഴയായിരുന്നു, ഞാൻ ഇത്തിരി നേരം കിടന്നുപോയി. അങ്ങനെ കിടക്കാത്തതാണ്, ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. അതുകൊണ്ട് ഇത്തിരി നേരം മയങ്ങിപ്പോയി. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ? അടുക്കളയിൽ നമുക്ക് ഇന്ന് അത്തം പത്ത് പൊന്നോണത്തിൻ്റെ സ്പെഷ്യൽ റെസിപ്പികൾ, സ്പെഷ്യൽ റെസിപ്പി എന്ന് വെച്ചാൽ ഓണത്തിൻ്റെ ഓണത്തിന് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അതന്നെ സംഭവം. അപ്പം ഇതിക്ക് മുന്നും ഞാനിത് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പം ഇത് അത് ഞാൻ സംസാരിക്കാതെയാണ് ആ വീഡിയോസൊക്കെ. ഇത് ഞാൻ നല്ലോണം സംസാരിച്ച് ബഹളം വെച്ചിട്ടാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. കമോൺ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് സദ്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമുണ്ട്. എന്താണെന്നറിയാലല്ലേ, എല്ലാവർക്കും ഇഞ്ചിയാണ് മനസ്സിലായല്ല, പുളിഇഞ്ചി. ഇത് ഞാൻ നമ്മുടെ തൊട്ടപ്പുറത്ത് മൂത്തകുന്നം അല്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ ഇഞ്ചിക്കറിയാണ്, ഇപ്പുറത്ത് കൊടുങ്ങല്ലൂർ പുളിയിഞ്ചിയാണ്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ വന്ന് താമസിക്കുന്നത്. അങ്ങനെ ഒരു രണ്ട് കാര്യം എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ എല്ലാ മറ്റേ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അമ്മയാണ് പുളിയിഞ്ചിയുടെ ആൾ, എൻ്റെ അമ്മ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം പുളിയിഞ്ചി എന്ന് പറയുന്ന സംഭവം തൃശ്ശൂർക്കാണ് പുളിയിഞ്ചി എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വേപ്പല, ശർക്കര, മെയിനായിട്ട് ഇഞ്ചി, ശർക്കര, വാളംപുളി. ഈ സംഭവമാണ് മെയിനായിട്ട് ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ നമ്മൾ രുചി കൂട്ടാനായിട്ട് കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ കേട്ടാ. അത് ഉലുവ ഞാൻ ഇവിടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇനി പുളിയിഞ്ചിയുടെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നൂറ് കറി ഇഞ്ചിക്കറിനെ പറയണതെന്നാണ്, നൂറ് കറി എന്നാണ് ഇഞ്ചിക്കറിനെ പറയണത്. അപ്പോൾ പുളിയിഞ്ചി അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ല, വടക്കോട്ടാണ് ഇഞ്ചിയും പുളി എന്ന് പറയണത്. ഇഞ്ചിയും പുളി, ഇഞ്ചമ്പുളി എന്ന് പറയുന്നത് വേറൊരു ഇതാണ് കേട്ടോ. ആരോ പറഞ്ഞ പോലെ എന്താണ് ഇഞ്ചമ്പുളി എന്ന് പറയണത് ക്രിസ്ത്യൻസിൻ്റെയൊക്കെ സദ്യയിൽ അവർ ഇഞ്ചമ്പുളി എന്നാണ് പറയണത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കൊടുങ്ങല്ലൂർ അല്ല കൊടുങ്ങല്ലൂരല്ല തൃശ്ശൂരുള്ള അമ്പിസ്വാമിയുടെ വീഡിയോ ഞാൻ കണ്ടപ്പോൾ അവർ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത്. എനിക്ക് അത്രയും അറിവുകളൊന്നുമില്ല ഈ പാചകത്തിനെ പറ്റിയിട്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോന്ന് നോക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ നമ്മളുടെ ഇവിടെ തൃശ്ശൂർ ഇവിടെ പറയണത് പുളിയിഞ്ചി എന്നാണ് പറയണത്. നമ്മളുടെ അടുത്ത് എന്ത് പറയും, തെക്കോട്ട് എന്ത് പറയും, ഇഞ്ചിക്കറി എന്ന് പറയും. ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്. ഇഞ്ചിക്കറി വറുത്തരക്കും, അതിനകത്ത് തേങ്ങയും കൂടി വറുത്തരക്കും. പിന്നെ രണ്ട് തരത്തിൽ ഇത് ചെയ്യാം. കുറച്ച് എക്സ്പ്ലനേഷൻ ആയിക്കോട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കൽ മാത്രം ചെയ്തുള്ളൂ. അപ്പം പുളിയിഞ്ചിനെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞും തന്നെയല്ല. ഇത് രണ്ട് തരത്തിൽ ചെയ്യാം. ഇത് പുളി അല്ല പുളി ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിയും. സാധാരണ കല്യാണ വീടുകളിൽ ഇങ്ങനെ പണ്ടത്തെ ഒരു മെയിൻ പരിപാടിയാണ് ഇങ്ങനെ കൊത്തിയരിയിൽ കൊത്തിയരിയിൽ ഇഞ്ചിക്കറിക്കും കൊത്തിയരിയലാണ്. അപ്പം കൊത്തിയരിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടി പുളിവെള്ളവും ശർക്കരയൊക്കെ കൂടി ഇട്ടിട്ട് വേവിക്കണ ഒരു പരിപാടിയുണ്ട്. അല്ലാതെ ഇവിടെ അമ്മയൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളി ഇത് പുളി വറക്കും. പുളി എന്താണ് പുളി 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 തന്നെ വായിൽ തന്നെ എന്നാവും. ഇഞ്ചി വറക്കും. ഇഞ്ചി വറുത്തിട്ട് അത് പൊടിച്ചാണ് ഈ മറ്റേ പുളിവെള്ളവും ഇതൊക്കെ ആയിട്ട് ശർക്കരയുടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് അതിനകത്തേക്ക് വറുത്താണ് എടുക്കണത്. ഞാൻ വന്നപ്പോൾ തുടങ്ങി അങ്ങനെയാണ് കാണുന്നത്. ചില ആൾക്കാർ അങ്ങനെയല്ല, മറ്റേ കുന്നംകുളം കുറച്ചും കൂടി അങ്ങോട്ട് വടക്കോട്ട് പോകുമ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണമിട്ട് കൊത്തിയരിഞ്ഞിട്ടിട്ടാണ് പുളിയിഞ്ചി ഉണ്ടാക്കണേന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോണത്, ഞങ്ങളല്ല ഞാനിവിടെ ചെയ്യാൻ പോണത്, ഇത് വറുത്ത് പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു അമ്പത് പുളി, പക്ഷേ ഇതൊരു അമ്പത് ഇതൊരു അമ്പത് ഇഞ്ചിയുണ്ട്. അമ്പത് ഗ്രാം ഇഞ്ചിക്ക് ഒരു കാ കിലോ ശർക്കര, ഇത് കാ കിലോ ഇല്ലട്ടാ, കാ കിലോ ശർക്കര, ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലുള്ളൊരു പുളി. വലിയ നാരങ്ങ എന്ന് വെച്ചാൽ ഇത്രയും ഉണ്ടാവും, ഇത്രയെങ്കിലും വേണം. പുളി ഇഞ്ചി എന്ന് പറയുമ്പോൾ മെയിൻ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് പുളിയാണല്ലോ. അമ്പത് പുളി. ഇത് ഇതിൻ്റെ കള അളവ് എനിക്ക് വലിയ അറിയില്ല. നമ്മളിവിടെ ഇങ്ങനെ ഉണ്ട ഉണ്ടായിട്ടാണ് നമ്മൾ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ ഇതിൻ്റെ അളവ് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഒരു അമ്പത് ഗ്രാം ഉണ്ടാവുമെന്നൊക്കെയാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു അമ്പത് ഗ്രാം പുളി, പിന്നെ കുറച്ച് വറ്റൽ മുളക്, വേപ്പല, വേപ്പലയും കൂടി വറുത്ത് ഇഞ്ചിയുടെ കൂടി ഇട്ടിട്ട് പൊടിച്ച് എടുക്കും. വേപ്പല നല്ല സാധനമാണല്ലോ, അപ്പോൾ ഇരിക്കട്ടെ. പിന്നെ ഒരു വേപ്പല നമുക്ക് അതിനകത്ത് താളിച്ചിടാൻ വേണം. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ ചെയ്ത് കാണിച്ചു തരണേ നിങ്ങൾ. അപ്പം ചെയ്ത് കാണിക്കാം. അപ്പോൾ കമ്മ ആ പിന്നെ മേമ്പൊടിയാണ് ഉലുവപ്പൊടി എന്ന് പറയുന്നത്. മേമ്പൊടിക്ക് ഇടുന്നൊരു സംഭവമാണ്. ഉലുവയുടെ ടേസ്റ്റ് ചെറുതായിട്ടൊന്നും ഉണ്ടാവുമെന്നല്ലാതെ ഉലുവയുടെ ടേസ്റ്റിന് അതെടുത്ത് കാണിക്കുമല്ലോ, ചെറിയൊരു ടേസ്റ്റ്. അതാണ് ഉലുവപ്പൊടി കേട്ടോ. ഒരു കാല് കാലിടുമോന്നറിയാം, രണ്ട് നുള്ള് അല്ലെങ്കിൽ ഒരു കാലിൻ്റെ അടുത്തുള്ള ഒരു ഉലുവപ്പൊടിയൊക്കെ നമ്മൾ ഇടുകയുള്ളൂ. അപ്പം നമുക്കിനി പരിപാടി ആരംഭിക്കാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, എന്നാലേ നല്ല അടിപൊളി ഇഞ്ചിക്കറി അല്ല, നല്ല അടിപൊളി പുളിഇഞ്ചി വെച്ചിട്ട് നിങ്ങൾക്ക് ഓണത്തിന് വിളമ്പാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നേരത്തെ തന്നെ ഓണത്തിന് മുന്നേ തന്നെ ഞാൻ ഇതൊക്കെ കാണിച്ചു തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്, ഓണത്തിന് നല്ല അടിപൊളി സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ കൂടെ നിങ്ങളുണ്ടാവില്ലേ, ഓണസദ്യക്ക് നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്ന് ഫസ്റ്റത്തെ റെസിപ്പി നമ്മൾ തുടങ്ങിയാണ്. Okay, come on. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ശർക്കര ശർക്കര ഞാൻ ദേ ഞാൻ കാണിച്ചു തരാം എന്തോരം എടുത്തേന്ന്. കാ കിലോ ശർക്കര എന്ന് പറയണത് ഇങ്ങനത്തെ മൂന്നര, ഇത് ഒന്ന് രണ്ട് മൂന്ന് മൂന്നര കഷ്ണം, മൂന്നര വെല്ലം എന്നാണ് ഇതിനെ പറഞ്ഞത്. മൂന്നര വെല്ലം ശർക്കര വളരെ കുറച്ച് വെള്ളത്തിലാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. സാധാരണ ശർക്കര നേരിട്ട് അതിനകത്തേക്ക് ഇടലാണ് പതിവ്. പക്ഷേ നമ്മളിത് അരിച്ചെടുത്തില്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ നമ്മളെ വയറ്റിൽ പോകും. അപ്പോൾ അതിന് ഞാൻ എപ്പോഴും അരിക്കുമ്പോൾ അത് കാണാറുണ്ട് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുത്ത് വെച്ചത്. പിന്നെ അങ്ങനെ ചെയ്യണോണ്ട് എന്താണ്, ഇതും വെള്ളമാണ്. അപ്പോൾ പുളി പിഴിയുമ്പോൾ കുറച്ച് വെള്ളത്തിൽ, ഇതിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളത്തിലാണ് ഇപ്പം ഞാൻ ഈ പുളി പിഴിയണത്. നല്ല നല്ല കുറുകായിട്ടുള്ള ഇതാണ് ചെയ്തെടുക്കുന്നത്, ചാറാണ്, പുളിയുടെ ചാറാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇത് ചൂടൻ വെള്ളത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡി ആവും കേട്ടോ. തിരക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഇത്തിരി ചൂടൻ തിളച്ചോണ്ടല്ല, നല്ല ചൂടൻ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുളി കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇത് നോക്കിയാൽ കണ്ട, ഇങ്ങനെ നല്ല ചാറോട് കൂടിയാണ് പിഴിഞ്ഞെടുക്കണത്. എന്നിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിക്കും. ഞാൻ വെള്ളത്തിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് പ്രശ്നമൊന്നുമില്ല. ഇത് എങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് വറ്റി കിട്ടിയാൽ മതി. കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഇതാണ് വെള്ളത്തിൻ്റെ അളവ് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ നേരം നമ്മൾ അടുപ്പത്ത് വെച്ച് വറ്റിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നത്. എന്തായാലും വറ്റണം, എന്നാലും ആ ഒരു ഇഞ്ചി പുളിയുടെ ടെക്സ്ചർ അറിയാലോ, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വറ്റണം. നമ്മുടെ ഇഞ്ചി വറുത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെ നല്ല മണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയുടെ കൂടെ ഞാൻ പറഞ്ഞല്ലോ ഒരു വേപ്പലയും കൂടി നമ്മൾ ഇതിനകത്ത് വറുത്ത് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടിയിട്ടങ്ങോട്ട് വറുത്താൽ മതി. ഇനി നമുക്കിത് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചി അവിടെ നിന്ന് ചൂടാറട്ടെ. നമുക്ക് ഈ ചീനച്ചട്ടി തന്നെ വെച്ചിട്ട്, ഈ ചീനച്ചട്ടി തന്നെയാണ് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തത്. ഈ ചീനച്ചട്ടി ഇതേ ബാക്കി ഇത്രയും വെളിച്ചെണ്ണ ബാക്കി വന്നിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ചെയ്താൽ മതി. ഇതിനകത്തേക്ക് നമ്മൾ പച്ചമുളക്, രണ്ട് പച്ചമുളക് വട്ടം വട്ടം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, എരിവനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം. നമ്മൾ കടുക് പിന്നെ ഉണ്ടാ പൊട്ടിക്കണത്. സാധാരണ ഇതിൻ്റെ കൂടെ തന്നെ കടുക് പൊട്ടിച്ച് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്താൽ മതി. നമ്മൾ കടുക് പൊട്ടിച്ച് അതിൻ്റെ മുകളിലൊരു ഭംഗിയൊക്കെ ഒഴിക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിപ്പോവും. ഒരു അര സ്പൂണ് മുളക് പൊടി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഈ പുളിവെള്ളം, നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളമില്ലേ, അങ്ങോട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം.
ഇനി ഈ പുളിവെള്ളത്തിൻ്റെ കൂടെ നമ്മുടെ ശർക്കര പാവാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി നമുക്കങ്ങോട്ട് ഒഴിക്കാം. നല്ല കുറുകിയ ചാറായതുകൊണ്ട് നമുക്ക് നന്നായിട്ട്, നല്ല കുറുകിയ പുളിയുടെ ചാറായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പുളിയിഞ്ചി റെഡിയായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ വെള്ളം പോലെ ആയിപ്പോവരുത്, അതാണ് ഇതിൻ്റെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് മലവെള്ളം പോലെ ആയിപ്പോവരുത്. അപ്പോൾ പുളിയിഞ്ചി വറ്റണമെന്നുണ്ടെങ്കിൽ നല്ല സമയം പിടിക്കും. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതിവിടെ നന്നായിട്ട് കിടന്ന് തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇഞ്ചി അവിടെ പൊടിച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല ക്രിസ്പിയാവും ഇഞ്ചി ചൂടാറുമ്പോൾ തന്നെ. ഇഞ്ചി പൊടിച്ചത് ദേ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ചേർക്കണം. ഇഞ്ചി പൊടിച്ചത് ചേർത്ത് വറ്റട്ടെ, തിളച്ചങ്ങോട്ട് വറ്റട്ടെ. നമ്മുടെ പുളിയിഞ്ചി ഇതേ പൊട്ടിത്തെറിച്ച് തുടങ്ങി. അപ്പോൾ ഈ ഇളക്കലൊക്കെ ശ്രദ്ധിച്ച് ഇളക്കണം കേട്ടാ, മേത്തേക്ക് പൊട്ടിത്തെറിക്കും. ഭയങ്കരമായിട്ടൊന്നും പൊട്ടിത്തെറിക്കൂല, ഇതിലങ്ങനെ അടി പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ അവിടെ ഇട്ടുണ്ട് നമുക്ക് അങ്ങോട്ട് മാറി നിന്നാൽ മതി. ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ട ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ഉലുവപ്പൊടി. അതൊരു കാൽ സ്പൂണ്, ഒരു രണ്ട് നുള്ള് അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണ്, നമ്മളുടെ ഒരു രുചിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. അതപ്പോൾ ഇപ്പം ചേർക്കാം. ഏറ്റവും അവസാനം ചേർക്കണവരുണ്ട്, ഇതിൻ്റെ ഇടയിൽ ചേർക്കുന്നവരുണ്ട്, ആദ്യം ചേർക്കുന്നവരുണ്ട്. ഞാനിതിൻ്റെ ഇടയിലാണ് കേട്ടോ ചേർക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇനിയിപ്പോൾ നമ്മുടെ പുളിയിഞ്ചിയുടെ കളർ നോക്കിയേ, ഒരു ശർക്കരയുടെയൊക്കെ ഒരു തരം കളറാണ് അല്ലേ, ഒരു ഡാർക്ക്, ഇത്രയും ഡാർക്കാണ് വന്നിട്ടുള്ളൂ, ഡാർക്ക് ബ്രൗൺ. നല്ല കറുത്ത പുളിയിഞ്ചി കിട്ടാനായിട്ട് നമുക്ക് പഴയ പുളിയും കൊണ്ടും പിന്നെ നമ്മുടെ അച്ചുവെല്ല ശർക്കര ഉപയോഗിക്കരുത്, നല്ല മറ്റേ ഉണ്ട ശർക്കര ഇല്ലേ, പിന്നെ മറയൂർ ശർക്കര പോലത്തെ ശർക്കരയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ അതും കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് കളർ കിട്ടും. പുളി മാറിയാൽ തന്നെ കളറ് നല്ല ഡാർക്കായി കിട്ടും. പുളിയിഞ്ചി നമ്മുടെ തിളച്ചി അതിൻ്റെ നല്ല ഇപ്പോൾ അടുക്കള മുഴുവനും ഇഞ്ചിക്കറിയുടെ, ഇഞ്ചിക്കറി അല്ല പുളിയിഞ്ചി, എനിക്ക് ഇഞ്ചിക്കറി എന്നാ വരുള്ളൂ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ മണം നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് മാറിക്കാം, കാരണം ഈ സംഭവം പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിട്ട ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പൊക്കെ ഒന്ന് അതിൻ്റെ ഇടയിലൊന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇത്തിരിക്കോളം ഉപ്പൊക്കെ ഇട്ടോളണം. ശർക്കര കറക്റ്റാണ്, എല്ലാ സാധനവും കറക്റ്റാണ്. അപ്പോൾ അളവ് ഞാൻ പറഞ്ഞത് ഓർക്കണ്ടല്ല. അപ്പോൾ അളവ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇഞ്ചി പുളി ഇഞ്ചി നമുക്ക് ഓണത്തിന് റെഡിയാക്കാം. ഈ ഒരു പാകത്തിൽ നമുക്ക് ഇറക്കാം കേട്ടോ. ഇനി ഇതിലും കട്ടി വേണമെന്നുള്ള ആൾക്കാർക്ക് ഇതിലും കട്ടിയിലെടുക്കാം. ഇപ്പം ഇതാണ് ഒരു ഇഞ്ചിയും പുളിയുടെ പാകം. കണ്ട, കയ്യിലുകൊണ്ട് കോരി നമുക്ക് ഇലയുടെ തലക്കൽ ഒഴിക്കണം. നമ്മൾ ഗൾഫിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതിലും തിക്കായിട്ടാണ് നമ്മൾ കൊണ്ടുപോകണത്. നമുക്കിപ്പോൾ നമ്മുടെ തലക്കൽ വിളമ്പാനല്ലേ. അപ്പം ഇതാണ് അതിൻ്റെ ഒരു പരുവം. കണ്ടോ, മനസ്സിലായല്ലോ? കണ്ടോ? അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇവിടെ ഈ ഇതിനകത്ത് തന്നെ നമുക്ക് ഇരുന്നിട്ട് കുറച്ചും കൂടി പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ നമുക്ക് കലത്തി മറ്റേ പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇതിനകത്ത് തേങ്ങാക്കൊത്ത് വറുത്തിടുന്ന ആൾക്കാരുണ്ട്, കശുവണ്ടി വരെ വറുത്തിടുന്ന ആൾക്കാരുണ്ട്. നമ്മളിതൊന്നും ഈ ഒരു മിനുക്ക് പണി നമ്മൾ ചെയ്യുന്നില്ല. ചില സദ്യയിലൊക്കെ ചെല്ലുമ്പോൾ തേങ്ങാക്കൊത്തൊക്കെ കിട്ടും. എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തിടും. ചിലർ അത് രസം കൂടാൻ വേണ്ടിയിട്ട് മാത്രം തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടുന്ന ആൾക്കാരുണ്ട്. ഓരോ ഓരോ ഇതുകൾ ഓരോ വീടുകളിൽ നിന്നുണ്ടായതായിരിക്കും.
ഒറിജിനൽ പുളിഇഞ്ചി ഇങ്ങനെയാണ്, ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല. ഉലുവപ്പൊടി ഏറ്റവും അവസാനം തൂക്കി കൊടുക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യേണ്ട, അതേ ഓഫ് ചെയ്യണം. നമ്മുടെ ഈ വർഷത്തെ പുളിഇഞ്ചി റെഡിയാണ്. ഓണത്തിന് നമ്മൾ വേറെ ഉണ്ടാക്കോട്ടെ, ഇതിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് തീരുമല്ലോ. അപ്പോൾ ഇതിനകത്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, നമുക്കിത് മാറ്റണം, അല്ലെങ്കിൽ ഇനി ഇത് ഇവിടെ നിന്ന് കട്ടയാവും. പുളിഇഞ്ചി നമ്മളുടെ പഴയ കൊച്ചേലും ഉണ്ടായിരുന്നില്ലേ, കൊച്ചേലും കൊച്ചിഞ്ചിയും വെച്ചത് നിങ്ങൾ കണ്ടായിരുന്നോ? എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാട്ടാ, അപ്പം അതും കണ്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ മാറ്റണത്, കുറച്ചല്ലേ ഉള്ളൂ. പുളിഇഞ്ചി റെഡിയായെന്ന് പറഞ്ഞിട്ട് നമ്മൾ കടുക് വറുത്തിട്ടിട്ടില്ല കേട്ടാ. ഞാൻ ഇത് കുറുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേഗം അതിനകത്തേക്ക് മാറുന്നത്. അപ്പോൾ നമ്മുടെ പാകം തെറ്റിപ്പോവില്ലേ. അപ്പം ഞാൻ ഇനി കടുക് വറുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കടുക് കാച്ചി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണം. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു ചെറിയ പാത്രത്തിൽ ഇങ്ങനെ ഇരിക്കണ കാണാനായിട്ട്. അപ്പം എടുക്കുന്നതിന് മുന്നേ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണയൊക്കെ വളരെ കുറവ് മതിയിട്ടാ. നമുക്കിതൊന്ന് രുചിച്ച് നോക്കിയാലാ. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറയണ്ടായിരുന്നു ഇതേപോലെ ഇങ്ങനെ പൊക്കിയെടുത്ത് ചേച്ചി എല്ലാവരും ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളിങ്ങനെ കാണിച്ചിട്ട് കൊതിപ്പിച്ച്, അപ്പം ഈ പ്രാവശ്യം ഞാൻ അതിലൊന്നും കൂടി ഗംഭീരമാക്കി കൊതിപ്പിക്കാൻ പോവുകയാണ്. ഞാനൊന്ന് രുചി നോക്കട്ടെ കേട്ടാ. ഓ ചൂടാണ്, ചൂട് ചൂട്. ഇത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഇതിൻ്റെ പാകം അറിയാലോ ഒട്ടിപ്പിടിക്കണേണ് ശർക്കരയുടെ പാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ കയ്യിലൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം ചൂടാറായിട്ട് എടുക്കാൻ പാടുള്ളൂ. നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയല്ല, നല്ല ഉഗ്രം പുളിഇഞ്ചി. ഇഞ്ചിയുടെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. ഇഞ്ചി നന്നായിട്ട് പൊടിച്ചിട്ടില്ല, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ ഒരു അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പുളിഇഞ്ചി ചെയ്ത് നോക്കണം. പുളിഇഞ്ചി വായിലിട്ടുണ്ട് വർത്താനം പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ തിരുപ്പിയൊക്കെ കയറും, എന്നാലും ഞാൻ പറയാം. എന്തായാലും നിങ്ങൾ ഈ ഓണത്തിന് ഈ പുളിഇഞ്ചി ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പി വെച്ച് തന്നെ ചെയ്ത് നോക്കണമെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറയണത്. കാരണം ഞാൻ വളരെ എളുപ്പത്തിലാണ് ഇത് നിങ്ങളെ കാണിച്ചു തന്നത്. കുറേ നേരമൊന്നും വറ്റണ്ട. കുറേ നേരം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ആ ഒരു പാകം നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിന് നമുക്ക് പുളിഇഞ്ചി റെഡിയായി കിട്ടും. അല്ലാതെ കുറേ സമയം കിടന്ന് വറ്റി നമ്മുടെ സമയമൊന്നും പോകില്ല. സമയമില്ലാത്ത ആൾക്കാരാണല്ലോ എല്ലാവരും. അപ്പോൾ ഈ റെസിപ്പി നോക്കിയിട്ട് എന്തായാലും പുളിഇഞ്ചി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ മറക്കരുത്. ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിരുന്നെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. ഇന്ന് കൊച്ചൂസ് ഇല്ലട്ടാ, കൊച്ചൂസ് സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല. അപ്പം ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പം ഇപ്പം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അവരും പുളിഇഞ്ചി ഉണ്ടാക്കട്ടെ, എല്ലാവരും ഓണത്തിന് നല്ല അടിപൊളി പുളിഇഞ്ചി ഉണ്ടാക്കട്ടെ. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം. അപ്പോൾ എനിക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ എൻ്റെ വീഡിയോസ്. അപ്പോൾ എന്തായാലും ഈ ഓണത്തിന് പുളിഇഞ്ചി ഉണ്ടാക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. It's mine by Shalima.